പത്തു വയസ്സുകാരൻ കൈയും കാലും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നാല് കിലോമീറ്റർ നീന്തി കടന്നു. കോതമംഗലം താലൂക്കിലെ മാതിരപ്പിള്ളിയിൽ പുതിയേടത്ത് വീട്ടിൽ ബിഎസ്എൻഎൽ ഉദ്യോഗസ്ഥ നായ ശ്രീ സുജിത്ത് കുമാറിന്റെയും എസ്ബിഐ ഉദ്യോഗസ്ഥ ആയ ശ്രീമതി ദിവ്യയുടെയും മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അഭിനവ് സുജിത്ത് ആണ് ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് കൈയും കാലും ബന്ധിച്ചുകൊണ്ട് രാവിലെ എട്ട് ദശാംശം നാല് പൂജ്യം ന് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള നാല് ദശാംശം അഞ്ച് കിം നീന്തിയാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നത്. ഇരു കൈകാലും കളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് അഭിനവ് സുജിത്ത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിൽ പരിശീലകൻ ബിജു തങ്കപ്പൻ ആണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകിയത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president T S Sudheesh, ward member Minimol Surendran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർത്തല തവണ കടവിൽ നിന്നും നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. അഭിനവ് സുജിത്തിന്റെ സാഹസിക യാത്ര വിജയകരമായി പൂർത്തിയാക്കി കൈകാലുകളിലെ ബന്ധനം കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു ഗണേശനും Kothamangalam Congress block vice president Shri Anoop ജോർജും ചേർന്ന് അഴിച്ചുമാറ്റി. തുടർന്ന് അനുമോദന സമ്മേളനം മുനി വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. C P I Vaikom town local secretary C N Pradeep Kumar അധ്യക്ഷത വഹിച്ചു. അഭിനവിന്റെ സ്കൂൾ കായിക അധ്യാപകൻ മനു, നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തവണ കടവിൽ നിന്നും ഒരു മണിക്കൂർ ഇരുപത്തിരണ്ടും മിനിറ്റ് നീണ്ടുനിന്ന സാഹസികയാത്രയെ സ്വീകരിക്കുവാൻ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു.
സുജിത്തിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുവാൻ, ഒരിക്കൽ കൂടി കരഘോഷം മുഴക്കി അഭിനന്ദിക്കുവാൻ.